അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ മാസം സമാഗതമാവുകയാണ്. ഏതാനും ദിവസങ്ങൾ പിന്നിടുന്നതോടുകൂടി പരിശുദ്ധ റമദാനിലേക്ക് നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് കടന്നെത്തുകയാണ്. ഒരു വലിയ അതിഥി നമ്മൾക്ക് വേണ്ടിയുള്ള മുഴുവൻ ഓഫറുകളുമായി സമാശ്വാസവുമായി സന്തോഷവുമായി കടന്നു വരികയാണ്. ഉചിതമായി നാം അതിനെ സ്വീകരിക്കണം, ആദരിക്കണം, അത് പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. ഇക്കാലത്ത് പൊതുവെ മനുഷ്യരൊക്കെ സ്വീകരിക്കുന്നൊരു നിലപാടാണ് ഏതൊരു കാര്യവും നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത്. അങ്ങനെ എല്ലാവരും എല്ലാ വിഷയത്തിലും തീരുമാനമെടുക്കാൻ കാരണം നമ്മുടെ ലക്ഷ്യം വിജയിക്കാൻ അതൊരു സഹായകമാണ് എന്നാണ്. ജോലി അന്വേഷിക്കുന്നിടത്തത് കാണാം, വിദ്യാഭ്യാസം നേടുന്നിടത്തത് കാണാം, കച്ചവടത്തിനൊരുങ്ങുന്നിടത്തത് കാണാം, വീടുണ്ടാക്കുന്നിടത്തത് കാണാം. അങ്ങനെ ഭൗതികമായി മനുഷ്യനൊരുക്കുന്ന എല്ലാ സംവിധാനങ്ങൾക്കും അവൻ്റെ ആവശ്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കുമൊക്കെ ഒരു പ്രീ പ്ലാനിങ് മനുഷ്യനിപ്പോൾ ഒരുക്കുന്നത് സാധാരണമായി മാറിയിട്ടുണ്ട്. അതാണ് വിവേകത്തിൻ്റെയും ബുദ്ധിയുടെയും മാർഗമെന്ന് എല്ലാവരും കാണുന്നു. ഇവിടെ നമ്മളെ സംബന്ധിച്ച് നാളെ പരലോകത്തേക്ക് വേണ്ടി ഒരുങ്ങുക, പ്രീ പ്ലാനോട് കൂടി ഒരുങ്ങുക എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നൊരു കാര്യം. അവിടെ എത്തിയതിന് ശേഷം ആകാം എന്നൊന്നില്ല. ഇഹലോകത്ത് വെച്ച് തന്നെ നമ്മൾക്ക് കിട്ടുന്ന ചാൻസുകൾ നന്നായിട്ടൊരുങ്ങണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ്റെ ഒരു വാക്യം ഇത് നന്നായി സൂചിപ്പിക്കുന്നുണ്ട്. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ എന്നാണ്. ആയത്തെല്ലാവർക്കും പരിചയമുള്ള ഭാഗമാണ്. ഓരോ വ്യക്തിയും നാളേക്ക് വേണ്ടി അഥവാ പരലോകത്തേക്ക് വേണ്ടി എന്ത് ഒരുക്കി വച്ചിരിക്കുന്നു എന്ന്, മുൻകൂട്ടി ചെയ്തു വച്ചിരിക്കുന്നു എന്ന് പരിശോധിക്കട്ടെ എന്നാണ്. അഥവാ ഇപ്പോൾ തന്നെ അവൻ വിലയിരുത്തി ഒരുങ്ങി തയ്യാറാവേണ്ടതുണ്ട് നാളേക്ക് വേണ്ടിയുള്ള വിജയത്തിന് വേണ്ടി എന്നർത്ഥം. അപ്പോൾ പ്രീ പ്ലാനിങ് അതിൽ വേണം. അങ്ങനെ ചെയ്തു വച്ചാലേ പരലോകത്തേക്ക് ബാക്കി നിൽക്കുകയുള്ളൂ എന്നാണ് ആ വാക്യം പ്രധാനമായും സൂചിപ്പിക്കുന്നത്. എന്താണ് പരലോകത്തേക്ക് ബാക്കിയാകേണ്ടത്? വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല.
അവശേഷിക്കുന്ന സൽക്കർമ്മങ്ങൾ, ബാക്കിയായി നിൽക്കുന്ന സൽക്കർമ്മങ്ങൾ, അതാണ് നിൻ്റെ നാഥൻ്റെ അടുക്കൽ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതും പ്രതിഫലം കിട്ടുന്നതുമൊക്കെയായ നല്ല കാര്യങ്ങൾ. അപ്പം അങ്ങനെ സൽക്കർമ്മങ്ങൾ ഒരുക്കി വെച്ച്, അടുക്കി വെച്ച്, നന്നാക്കി ചെയ്ത്, പ്ലാൻ ചെയ്ത് പരലോകത്തേക്ക് വേണ്ടി ഒരുങ്ങണം എന്നാണ് പറയുന്നതിനർത്ഥം. ഇപ്പം നമ്മളുടെ മുമ്പിൽ റമദാൻ വന്ന സമാഗതമാവുകയാണ്. നമ്മൾ ഒരുങ്ങി തയ്യാറെടുക്കേണ്ടതുണ്ട് റമദാനിന് വേണ്ടി. വർഷത്തിലൊരിക്കൽ ഒരു കണക്കെടുപ്പ് പോലെ, അല്ലെങ്കിൽ ആത്മപരിശോധനയ്ക്ക് അവസരം നൽകുന്നത് പോലെ വർഷത്തിലൊരിക്കൽ നമ്മൾക്ക് വിശ്വാസം പുതുക്കാൻ വേണ്ടി എന്നതുപോലെ എല്ലാറ്റിൻ്റെയും ഒരു പുതുക്കലും നന്മക്കും വേണ്ടി വീണ്ടും വിചാരത്തിനൊക്കെ വേണ്ടി ഇതാ ഒരു മാസക്കാലം തന്നെ അള്ളാഹു നമ്മൾക്ക് അനുഗ്രഹമായി നൽകി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് ഓരോരുത്തരും അവരവൻ്റെ സൗകര്യമനുസരിച്ച്, താല്പര്യമനുസരിച്ച്, അവൻ്റെ ജീവിത രീതി അനുസരിച്ച് പ്ലാൻ ചെയ്യണം. പൊതുവായ ചില കാര്യങ്ങൾ ഉണർത്തുക മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. ഒന്ന്, നോമ്പ് ഒരു കാരണവശാലും ഒഴിവാക്കില്ല എന്നതൊരു തീരുമാനമായിട്ട് വരേണ്ടതുണ്ട്. വളരെ പ്രധാനമാണ് ഈ കാര്യം. നോമ്പ് ഒഴിവാക്കാൻ പാടില്ല. നോമ്പ് ഇസ്ലാമിൻ്റെ 5 റുക്നുകളിൽ ഒന്നാണ്. ബാക്കി 4 കാര്യങ്ങൾ പോലെ ഇതും ഒരു റുക്നാണ്. നമ്മളുടെ വക ഒരു ഔദാര്യമല്ല, റുക്നാണ്. ആ റുക്ൻ എന്ന നിലക്ക് കാണണം. അത് ഒഴിവാക്കുന്നത് ഇസ്ലാമിക റുക്നുകളിൽ ഒന്നിനെ ഒഴിവാക്കുന്നത് പോലെയാണ്. ന്യായമായ കാരണങ്ങളില്ലാതെ ഒഴിവാക്കാൻ പറഞ്ഞ കാരണങ്ങൾ വേറെയുണ്ട്. ആ ന്യായമായ കാരണങ്ങളൊന്നുമില്ലാതെ ഉദാസീനമായി അലസമായി നോമ്പ് ഒഴിവാക്കുന്ന പലരും യുവാക്കളുടെ കൂട്ടത്തിലുണ്ട്. വാർദ്ധക്യമോ പ്രായമോ ഒക്കെ എത്തിയ ആളുകൾ തന്നെ കഴിയുമെങ്കിലും നോമ്പെടുക്കാതെ ബോധപൂർവം ഒഴിവാക്കുന്നവരുണ്ട്. ഇത് വളരെ തെറ്റായൊരു നിലപാടാണ്. അതിന് കാരണം ഇസ്ലാമിക പണ്ഡിതന്മാർ ചില ഈ റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നൊരു കാര്യം, റമദാൻ മാസത്തിലെ നോമ്പ് ബോധപൂർവം നോമ്പെടുക്കാൻ കഴിയും, മറ്റു തടസ്സമൊന്നുമില്ലേ, നോമ്പ് ഒഴിവാക്കുകയാണ് പിന്നെ നോൽക്കാം എന്നൊക്കെ വിചാരിച്ച് നോമ്പ് ഒഴിവാക്കിയാൽ അയാൾക്ക് പകരം നോമ്പ് നോറ്റുകൂട്ടാൻ കഴിയില്ല എന്നാണ്. അയാൾക്ക് കുറേ നോമ്പെടുക്കാം, പകരമാണ്, പക്ഷേ ഇതിന് പകരമാകില്ല എന്നാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക തന്നെ വേണം. ഇമാം ദഹബി അദ്ദേഹത്തിൻ്റെ കിതാബുൽ ഖബായിർ എന്ന് പറഞ്ഞൊരു ഗ്രന്ഥത്തിൽ വൻ പാപങ്ങൾ മാത്രം ക്രമീകരിച്ച് എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം ആറാമത്തെ വൻ പാപമായി എണ്ണിയിട്ടുള്ളത് ന്യായമായ കാരണങ്ങളൊന്നുമില്ലാതെ നോമ്പ് ഒഴിവാക്കുക എന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നോമ്പ് ഒഴിവാക്കാതിരിക്കുക, ഒരു നോമ്പ് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. അതാണ് ആദ്യം പ്ലാൻ ചെയ്യേണ്ടത്.
ഇതിൽ ആർക്കാണ് ഈ നോമ്പ് നിർബന്ധമാകുന്നത് എന്നും സാന്ദർഭികമായി അറിയുക. പ്രായപൂർത്തിയായ ബുദ്ധിയും വിവേകവുമുള്ള എല്ലാ മുഅ്മിനും, യാത്രക്കാരനോ രോഗിയോ ഒന്നും അല്ലെങ്കിൽ ഇളവുകൾ അനുവദിക്കപ്പെടാത്ത വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ നോമ്പ് നിർബന്ധമാണ്. ഇവിടെ ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഭാഗം മാത്രമേ ഉണർത്തുന്നുള്ളൂ. പ്രായപൂർത്തിയായാൽ നോമ്പ് നിർബന്ധമാകും. അവിടെ ഇനി കുട്ടിയെന്നോ ചെറുത് എന്നോ പറയുന്നതിനർത്ഥമില്ല. പ്രായപൂർത്തിയായവർക്കൊക്കെ നോമ്പ് നിർബന്ധമാണ്. ആർക്കാണ് പ്രായപൂർത്തിയാകുന്നത്? സ്ഖലനം സംഭവിച്ചാൽ പ്രായപൂർത്തിയായി. ഗുഹ്യരോമങ്ങൾ മുളച്ചു വന്നാൽ പ്രായപൂർത്തിയായി. ഇല്ലെങ്കിൽ 15 വയസ്സായാലും പ്രായപൂർത്തിയാകും. സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഋതുരക്തം വന്നു കഴിഞ്ഞാൽ പ്രായപൂർത്തിയായി. ഇത് മാതാപിതാക്കളാണ് കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടത്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിൽ വളരെ നേരത്തെ ഹായിലാകുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. കുട്ടിയാണ് എന്ന് നമ്മൾക്ക് തോന്നാം, പക്ഷേ ഇസ്ലാമിക നിയമപ്രകാരം അവൾ പ്രായപൂർത്തിയായി കഴിഞ്ഞു. അവർക്കൊക്കെ നോമ്പ് നിർബന്ധമാണ്. അവരുടെയൊക്കെ നോമ്പ് നോൽക്കാൻ നിർബന്ധിക്കുകയും ചെയ്യേണ്ടത് മാതാപിതാക്കളുടെ ഒരു ബാധ്യതയാണ്. രണ്ടാമതൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, റമദാൻ മാസം വരുമ്പോൾ നമ്മുടെ ഒരു ജീവിത ശൈലി ഇപ്പോൾ വലിയ തിരക്ക് പിടിച്ച ജീവിതമാണ് നമ്മളെല്ലാവരും നയിക്കുന്നത്. സാങ്കേതിക മികവുകൾ ധാരാളം നമ്മൾക്കുണ്ട്. ഏത് കാര്യവും ടെക്നോളജിയുടെ സഹായത്താൽ വളരെ പെട്ടെന്ന് നിർവഹിക്കാൻ നമ്മൾക്ക് കഴിയും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏറ്റവും ചുരുങ്ങി നമ്മുടെ കയ്യിലുള്ള മൊബൈലുണ്ടല്ലോ, ഏതാണ്ട് എല്ലാ കാര്യവും നമ്മൾ അതുവഴിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലെ, ഒഴിവാക്കാനാകാത്ത ഭാഗം പോലെ മാറിക്കഴിഞ്ഞു. ജീവിത രീതി അങ്ങനെയാണ്. ഇത് സൗകര്യങ്ങളാണ് നമ്മൾക്ക്. പക്ഷേ ഇതോടൊപ്പം നമ്മൾക്ക് വരുത്തി വച്ചൊരു സംഗതി, ഏറ്റവും തിരക്കുള്ള മനുഷ്യനാക്കി നമ്മളത് മാറ്റുന്നു എന്നുള്ളതാണ്. ഒരു മിനിറ്റ് നമ്മൾക്ക് വെറുതെ ഇരിക്കാൻ കഴിയാത്ത വിധം തിരക്കുള്ള മനുഷ്യനാക്കി മാറ്റി നമ്മളുടെ ഈ സാങ്കേതിക സൗകര്യങ്ങളാണ്. നമ്മൾക്ക് ആർക്കും ഒഴിഞ്ഞിരിക്കാൻ സമയമില്ല. അത്ര തിരക്ക് പിടിച്ചാൽ നമ്മൾ ഏത് സ്വകാര്യതയിൽ ഒറ്റക്കൊഴിഞ്ഞിരുന്നാൽ പോലും, റൂമടച്ച് ഭദ്രമായി ഒരു മൂലയിൽ ഒഴിഞ്ഞിരുന്നാൽ പോലും നമ്മുടെ മൊബൈൽ ഓണാക്കി വെച്ചാൽ ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും നമ്മുടെ ആ റൂമിൻ്റെ അകത്തേക്ക് കയറി വരാം ഒരാൾക്ക്. അതാണ് സൗകര്യം. അത്ര സൗകര്യങ്ങളുണ്ട്. ഇതുകൊണ്ട് വന്ന് സംഭവിച്ചതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്ക്. ഈ തിരക്കിൻ്റെ സ്വാഭാവിക ഫലമാണ് നമ്മൾക്കൊരു സ്വകാര്യതയില്ലാതെ പോയി എന്നത്. നമ്മൾക്ക് നമ്മളിലേക്ക് ഒതുങ്ങാൻ കഴിയുന്നില്ല, നമ്മളുടെ സ്വന്തം ലോകത്തേക്ക് ഒതുങ്ങാൻ കഴിയുന്നില്ല. നമ്മളുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, നാട്ടുകാർ, സംഘടന, അങ്ങനെ അങ്ങനെ ഓരോ കുറേ വൃത്തങ്ങളുണ്ട്. ആ വൃത്തങ്ങളുടെ ഒക്കെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. അതൊന്നും ഒഴിവാക്കാൻ നമുക്ക് കഴിയുന്നില്ല. അവരൊക്കെ നമ്മളറിയാതെ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ റമദാൻ മാസത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യേണ്ട ഒരു കാര്യം, ഒന്ന്, നമ്മൾ സ്വതന്ത്രരായിട്ട് ഒഴിഞ്ഞിരിക്കാൻ സമയം കാണുക. വളരെ പ്രധാനമാണ് ഒഴിഞ്ഞിരിക്കാൻ. എന്നിട്ട് ആത്മപരിശോധന, ആത്മവിചാരണ, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക. 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു പരലോകത്ത് തണലിട്ട് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞതിൽ ഒന്ന് പറഞ്ഞിരിക്കുന്നത് വദഖറല്ലാഹ ഖാലിയൻ ഫഫാദത്ത് ഐനാഹു, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനോർത്ത് കണ്ണീർ വാർക്കുന്ന മനുഷ്യനെന്നാണ്. അള്ളാഹുവിനോർത്ത് കണ്ണീർ വാർക്കുന്നതിന് പല ഭാഗങ്ങളുമുണ്ട്. ഏതായാലും അതിന് നമ്മൾ ഈ മാസത്തിൽ സമയം കാണുക. ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ റമദാൻ മാസം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നമ്മൾ ധാരാളം സമയം കണ്ടെത്തണം. അതിനുവേണ്ടി ഒഴിഞ്ഞിരിക്കുകയും ചെയ്യണം. പ്ലാൻ ചെയ്യണം അത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി. പലതും നമുക്ക് പറയാനുണ്ട്, ചോദിക്കാനുണ്ട്, മാപ്പിരക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പ്രാർത്ഥന അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തണമെങ്കിൽ ഏറ്റവും അനിവാര്യമായി വേണ്ട ഒരു ഗുണം പലതിലുണ്ട്. അതിലൊന്ന് ഈ തെറ്റുകൾ അഥവാ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പോകണമെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഇങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് അവൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുമെന്നാണ്. പ്രാർത്ഥനയ്ക്ക് ഉയർന്നു പോകുന്ന അന്നാണ്. പക്ഷേ രണ്ടു പേർക്കിടയിൽ പക തമ്മിൽ തെറ്റിയത് ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ കർമ്മങ്ങൾ ഉയർന്നു പോകില്ല. പരലോകത്ത് പോലും അവിടെ വെച്ചാണ് നമ്മൾ കുടുങ്ങിപ്പോകുന്നത്. ബാക്കിയൊക്കെ രക്ഷപ്പെടും. ഷിർക്ക് ചെയ്യാത്ത എല്ലാ പാപങ്ങളും എല്ലാവർക്കും പുറത്തു കൊടുക്കും. റസൂൽ പറയാൻ, രണ്ടു പേർക്കിടയിലുള്ള പകയും ഷഹനാ ഉണ്ടെങ്കിൽ നിൽക്കില്ല എന്നാണ്. അൻളിറു ഹാദൈനി ഹത്താ ഇസ്തലിയ, ഈ രണ്ടു പേരെയും 3 തവണ ആവർത്തിച്ചൊരു വാക്ക്, രണ്ടു പേരെയും അവിടെ സാവകാശം നൽകി വിടുക, അവിടെ വിട്ടേക്കുക, അവർ രണ്ടുപേരും നന്നായി വരട്ടെ എന്നാണ്. സ്വർഗത്തിൽ കണ്ട് കയറാൻ കഴിയില്ല എന്നർത്ഥം. 3 പ്രാവശ്യം ഈ വാക്ക് റസൂൽ ആവർത്തിച്ചു. അപ്പോൾ നമ്മൾ ഈ റമദാൻ മാസത്തിൽ അങ്ങനെ വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ തിരുത്താൻ സമയം കണ്ടെത്തണം, അവസരങ്ങൾ കണ്ടെത്തണം, വ്യക്തിബന്ധങ്ങൾ നന്നാക്കണം. നമ്മൾ ഉടക്കിയിട്ടുണ്ടാവുക, തെറ്റിയിട്ടുണ്ടാവുക നമ്മോടൊപ്പമുള്ളവരോടാണ്.
ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ള ജ്യേഷ്ഠന്മാരോട്, അനുജന്മാരോട്, മാതാപിതാക്കളോടടക്കം, സുഹൃത്തുക്കളോടടക്കം, അങ്ങനെ അങ്ങനെ ഏറ്റവും അടുത്ത വൃത്തത്തിൽ തെറ്റു. അകന്നവരോട് നമ്മൾ തെറ്റുന്നില്ല, കാരണം നമ്മളുമായിട്ട് ബന്ധമില്ല. തെറ്റുന്നതൊക്കെ ഏറ്റവും അടുത്ത ആളുകളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, നിസ്സാരമായിരിക്കാം. അത് വേഗം തിരിച്ചറിഞ്ഞ് സ്വബോധത്തിലേക്ക് വന്ന് അവരെ ചെന്ന് കണ്ട് സലാം പറഞ്ഞ് തിരുത്തുക. സലാം പറഞ്ഞാൽ അവർ മടക്കും, മടക്കിയാൽ അവർ രണ്ടുപേരും കൂലിയിൽ തുല്യരായി. സലാം മടക്കിയില്ലെങ്കിൽ ഇയാളുടെ ഉത്തരവാദിത്തം തീർന്നു, ഇയാൾക്ക് മാത്രം പുണ്യമാകും. കുറ്റത്തിൻ്റെ ഉത്തരവാദിത്തം മാത്രം സലാം മടക്കാത്ത സുഹൃത്തിലേക്ക് പോവുകയും ചെയ്യും. ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഇതൊക്കെ വെച്ചുകൊണ്ട് ഈ റമദാൻ മാസം ഒന്ന് നന്നാക്കിയെടുക്കാൻ, നമ്മളെ നന്നാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ രാവിലെ നടക്കുന്നുണ്ട് ആരോഗ്യം നന്നാക്കാൻ, പോഷകാഹാരങ്ങൾ കഴിക്കുന്നുണ്ട് ശരീരത്തിൻ്റെ പോരായ്മകൾ പരിഹരിക്കാൻ, മറ്റു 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 പലതും നമ്മളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി. പക്ഷേ നമ്മുടെ ആത്മശുദ്ധീകരണത്തിന്, സംസ്കരണത്തിന് കിട്ടുന്ന അനർഘമായ ഈ നിമിഷങ്ങൾ ഒട്ടും പാഴാക്കാതെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക. നമ്മൾക്കെല്ലാവർക്കും പടച്ച തമ്പുരാൻ അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.